ഈ കാണുന്നത് വിഴിഞ്ഞം കടപ്പുറമാണ്. കടപ്പുറത്തിൻ്റെ തീരത്ത് മീനിന് വേണ്ടി കാത്തു നിൽക്കുന്നവരാണ് ഈ നിൽക്കുന്നവർ. ഇപ്പോൾ ഒരു ചെറിയ വള്ളം വന്നായിരുന്നു. ആ വള്ളത്തിൽ കുറച്ച് മീനുണ്ട്. ആ മീനിനിപ്പം ലേലം വിളിക്കാനായിട്ട് കൊണ്ടുപോകും. വേനലായതിനാൽ വളരെ കുറവാണ് കടപ്പുറത്ത് മീൻ. നല്ല ക്ഷാമമുണ്ട് മീനിന്. അതുപോലെ നല്ല വില കൊടുത്താലേ നമുക്ക് വിഴിഞ്ഞം കടപ്പുറത്ത് നിന്ന് ഇപ്പോൾ മീൻ വാങ്ങാൻ പറ്റത്തുള്ളൂ. ഇവരെല്ലാം മീനിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. ബക്കറ്റിലൊക്കെ ലേലം വിളിച്ച് വാങ്ങാൻ വേണ്ടിയാണ് ബക്കറ്റൊക്കെ ആയിട്ട് നിൽക്കുന്നത്. കുറച്ച് പേര് സഞ്ചി കൊണ്ടുവന്നിട്ടുണ്ട്. ഈ കാണുന്നത് അദാനിയുടെ വിഴിഞ്ഞം തുറമുഖമാണ്. ഇവിടെ ഈ വിഴിഞ്ഞം കടപ്പുറത്ത് ഈ തീരത്ത് നിൽക്കുമ്പം തന്നെ നമുക്ക് കാണാൻ പറ്റും. ഈ ലേലം വിളിക്കുമ്പം തന്നെ നമുക്ക് ഇവിടെ നിന്ന് തന്നെ തൊട്ടടുത്താണ് അദാനിയുടെ വിഴിഞ്ഞം തുറമുഖം. മീൻ കിട്ടാതെ വിഷമിച്ചതാ ഇരിക്കുന്നവരുണ്ട് ഇവിടെ. പിന്നെ ഇതൊരു കുറഞ്ഞ മീനാണ്, എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല. ഇത് വളരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത മീനാണ്. ഇവർ ഈ വള്ളങ്ങളിൽ വരുമ്പോൾ അവരതിനെ മാറ്റിയിടുന്നതാണ്. ഇവർ ഓടിച്ചെന്ന് പാത്രങ്ങളിൽ അത് നുള്ളിപ്പറക്കി കൊണ്ടുവന്ന് ഈ കൂറ് വെച്ചേക്കുന്നതാണ് ഈ കാണുന്നത്. ഇതവർ 100 രൂപയ്ക്കും 150 രൂപയ്ക്കും, ഇത് ഏതൊക്കെ ഐറ്റമാണ് മീനെന്ന് വാങ്ങുന്നവർക്കും അറിയത്തില്ല. 150ആണ് ചോദിക്കുന്നത്. 200, 150ഒക്കെയാണ് അവർ ചോദിക്കുന്നത്. ഈ ഇപ്പുറത്തിരിക്കണവർ 100 രൂപയായിരിക്കും. ഇങ്ങനെ ഇങ്ങനെ കൊടുക്കുകയാണ്. മറ്റേ അവിടെ നിന്ന് വാങ്ങാൻ കാശില്ലാത്തവർ ഈ മീനൊക്കെ വാങ്ങിക്കൊണ്ടാണ് പോകുന്നത്. അപ്പുറത്ത് നല്ല വിലയുണ്ട് മീനിന്. എന്നത്തെയും പോലെ മീനിപ്പോഴില്ല, വളരെ കുറവാണ്. അങ്ങനെ എല്ലാ പേരും സഞ്ചിയായിട്ട് നിൽക്കുകയാണ്. ഈ ഒരു കൊച്ചു കുട്ടിയാണ് ഈ കൂറ് വെച്ചുകൊണ്ട് നിൽക്കുന്നത് മീൻ വിൽക്കാൻ വേണ്ടി. കൊച്ചിൻ്റെ അമ്മേടെ കൂടെ വന്നതാണ് ഈ കുഞ്ഞ്. അപ്പോൾ അതിൻ്റെയാണ് ചോദിക്കുന്നത് എത്ര രൂപയാവും അതിൻ്റെ വില ആ കുഞ്ഞിനോട് ചോദിക്കുകയാണ്. അപ്പോൾ ഒന്നിൻ്റെത് 150 എന്നാണ് കുഞ്ഞ് പറയുന്നത്. കുഞ്ഞിൻ്റെ അമ്മ ചെറുവള്ളം എന്തോ വന്നിട്ടുണ്ട്. മീൻ ഇതുപോലെ വരുന്ന മീൻ എടുക്കാൻ വേണ്ടി കുഞ്ഞിൻ്റെ അമ്മ പോയിരിക്കുകയാണ്. അടുത്തും ചെറുവള്ളങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ചെറുവള്ളങ്ങൾ വരുന്നത് കാണുമ്പോൾ ഈ കുഞ്ഞിൻ്റെ അമ്മ ഓടും. ഓടിച്ചെന്ന് ഈ കൊച്ച് മീനുകൾ നുള്ളിപ്പറക്കും. ആ കൊച്ചിൻ്റെ അമ്മ അതാ നിൽക്കുകയാണ് അവിടെ ഇതുപോലെ വരുന്ന മീനുകൾ നുള്ളിപ്പറക്കാൻ വേണ്ടി. അത് നുള്ളിപ്പറക്കിയാണ് ഇവിടെ കൊണ്ടുവന്ന് കൂറ് വയ്ക്കുന്നത്. ആ കൊച്ചിൻ്റെ അമ്മ അതാ കൊണ്ടുവരുന്നുണ്ട് മീൻ. ഇതാ ഇവിടെ കൂറ് വയ്ക്കുകയാണ്. ആ 150 രൂപയായിട്ട് ഇതാ ഈ അടുത്ത് നിൽക്കുന്ന ആൾക്ക് കൊടുക്കാൻ പോകുകയാണ്.
എന്തായാലും മീൻ വാങ്ങിക്കാൻ പറ്റാത്ത പാവങ്ങൾക്ക് ഈ മീനെ വാങ്ങാൻ പറ്റത്തുള്ളൂ. അതാ വാങ്ങുന്നുണ്ട്. 150 രൂപയാണ് ആ മീനിന്.
நண்டு இதுல சூப்பர் மீன்.
ഒരുപാട് പേരിങ്ങനെ വന്ന് അവരിൽ നിന്നാണ് പാവപ്പെട്ട ആൾക്കാർ വാങ്ങുന്നത്.
ചേട്ടാ എത്ര?
നല്ല കാശുണ്ടെങ്കിൽ മാത്രമേ ലേലം വിളിക്കുന്ന മീൻ വാങ്ങാൻ പറ്റത്തുള്ളൂ.
ஒரு വെള്ളത്തിൽ പിടിച്ചത് ഇന്ന വரைக்கும்.
ലേലം നല്ല വിലയ്ക്കാണ് പോകുന്നത്. കൂടുതലും കച്ചവടക്കാരാണ് ലേലം വിളിച്ച് വാങ്ങുന്നത്. നമ്മളെ നാട്ടിൻ പുറത്തുകാരും വന്ന് വാങ്ങുന്നുണ്ട്, പുറത്തു നിന്നുള്ളവരും വരുന്നുണ്ട്. അടുത്ത് മീൻ വന്നെത്തിയായിരുന്നു. ഒരുപാട് പേര് ലേലം വിളിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഈ അമ്മ അതാ ബക്കറ്റ് ചരുവം കൊണ്ട് പോവുകയാണ്. മീൻ ലേലം വിളിച്ച് ഈ ചരുവങ്ങളിലാണ് അവർ കൊണ്ടുവരുന്നത്. അപ്പം മീനിൻ്റെ ലേലം വിളി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മീനിന് വില പേശിക്കൊണ്ടിരിക്കുകയാണ് അവരെ കുഞ്ഞൻ മീനിന്. അവിടെ ലേലം വിളിയും ഇവിടെ അവരുടെ കുഞ്ഞൻ മീനിന് വില പേശിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ലേലം വിളി നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല അതികഠിനമായ ചൂടാണ്. ഇപ്പോൾ അവിടെ നിൽക്കാൻ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്, അത്ര ചൂടാണ്. അത് കാരണമായിരിക്കും കടലിലെ മീനിൻ്റെ അളവ് കുറവ്. പുറം കടലിൽ നല്ല ചൂടാകുമ്പം മീൻ പിന്നെ വളരെ കുറവാണ്, അത് ആഴങ്ങളിലേക്ക് പോകും. അപ്പോഴും നമുക്കിവിടെ മീൻ കുറച്ചാണ് കിട്ടുന്നത്. ആ ചൂര വെച്ചുകൊണ്ടിരിക്കുകയാണ്. ചൂര അവർ വിൽക്കാൻ വേണ്ടി വില പേശിക്കൊണ്ടിരിക്കുകയാണ്.
എടുക്കട്ടെ, നാല് ഒന്നെടുക്കട്ടെ.
അങ്ങനെ നമുക്ക് മീൻ വാങ്ങാൻ പോയാലും ഈ സമയത്തൊക്കെ പോയാൽ മീൻ വാങ്ങാൻ പറ്റാത്ത സാഹചര്യത്തിൽ നമുക്ക് തിരിച്ചു വരേണ്ടി വരും. നമ്മളെ കയ്യിൽ നിറയെ കാശുണ്ടെങ്കിൽ മാത്രമേ നമുക്കിപ്പോൾ മീൻ വാങ്ങാൻ പറ്റുള്ളൂ. മീൻ വാങ്ങിയില്ലെങ്കിലും അവിടെ ഈ കാണുന്ന കാഴ്ചകളൊക്കെ നമ്മളെ മനസ്സിന് ഒത്തിരി സന്തോഷം നൽകുന്നതാണ്. മീൻ കൊണ്ടുവരുന്നതും ചെറുവള്ളങ്ങളിൽ കൊണ്ടുവന്ന് ഇറക്കി കൊണ്ടുവന്നവർ ലേലം വിളിക്കുന്നതും അവിടുത്തെ ആ മനോഹരമായ കാഴ്ച മനസ്സിന് ഒരുപാട് സന്തോഷം കിട്ടുന്നതാണ്. മീൻ വാങ്ങാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് സന്തോഷത്തോടെ തന്നെ തിരിച്ച് വീട്ടിൽ വരാൻ പറ്റും. എന്ന് വെച്ചാൽ അവിടെ ആ കാണുന്ന കാഴ്ച തന്നെ നമുക്ക് വളരെ മനസ്സിന് വളരെ വളരെ സന്തോഷമായിരിക്കും. നമുക്കവിടെ നിന്നാൽ തന്നെ തിരിച്ച് വരാൻ തോന്നുന്നില്ല. മീൻ കിട്ടിയില്ലെങ്കിലും തിരിച്ച് വരാൻ തോന്നില്ല, അത്ര നല്ല ഒരു അന്തരീക്ഷമാണ്.
നല്ല മനോഹരമായ കാലാവസ്ഥയും, കാലാവസ്ഥ ചൂടാണ്. കുടയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കധികം ചൂടടിക്കില്ല. അങ്ങനെ മീനിന് വേണ്ടി മീനിൻ്റെ വരവിനെ കാത്ത് ഓരോ വള്ളങ്ങൾ വരുമ്പോഴും പ്രതീക്ഷയോടെ ഓരോ ആൾക്കാർ നിൽക്കും, അതെങ്കിലും ലേലം വിളിച്ച് വാങ്ങാമെന്ന്. ഈ കാണുന്നത് കുഞ്ഞ ക്ലാത്തിയാണ്, ചെറിയ ക്ലാത്തി. അത് വിൽക്കാൻ വെച്ചേക്കുകയാണ് കുട്ടയ്ക്കകത്ത്. ഒരു ചരുവായിട്ട് നിൽക്കുകയാണ് അടുത്ത് മീൻ ലേലം വിളിച്ച് വാങ്ങാൻ വേണ്ടി. അപ്പോൾ ഈ ചൂരയാണ് വാങ്ങാൻ വേണ്ടി നിൽക്കുന്നത്. മീൻ ചെറു വള്ളങ്ങളിൽ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ വള്ളങ്ങൾ വരുമ്പോഴും നല്ല പ്രതീക്ഷയാണ് മീൻ ധാരാളം കാണുമെന്ന്. പക്ഷെ അത്രയ്ക്ക് മീനില്ല. വളരെയധികം ഈ ജോലി ചെയ്യുന്നവരുടെയും കാര്യം കഷ്ടത്തിലാണ്. ഈ മീൻ കച്ചവടം ചെയ്താണ് ഇവർ ജീവിക്കുന്നതാണ് ഈ ചരുവങ്ങളായിട്ട് നിൽക്കുന്നത്. അവരുടെ കാര്യവും ഇപ്പം കഷ്ടത്തിലാണ്. വലിയ വില കൊടുത്താണ് അവർ മീൻ വാങ്ങേണ്ടത്, വാങ്ങി അവർക്ക് വിൽക്കേണ്ടത്. അങ്ങനെ മീനിൻ്റെ വരവും കാത്ത് ഇവരൊക്കെ ഇരിക്കുകയാണ്.